സ്കീം വർക്കർമാരോട് കേന്ദ്ര സർക്കാർ പെരുമാറുന്നത് അവഗണനയോടെയും പ്രതികാരത്തോടെയുമാണെന്ന് എ പ്രഭാകരൻ എംഎൽഎ. അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് association CITU കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏതാണ്ട് കുംഭകർണൻ ഉറങ്ങുന്നത് പോലെ സെക്രട്ടേറിയറ്റിനകത്ത് മുഖ്യമന്ത്രിയുടെ കസേരയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണെന്ന അഹങ്കാരത്തോടുകൂടി.
സ്കീം വർക്കേഴ്സിന്റെ വേതന വർധനവിന് തടസ്സം നിൽക്കുന്നത് കേന്ദ്ര നയമാണെന്നും എംഎൽഎ പറഞ്ഞു.
ഏറ്റെടുക്കുന്ന പ്രവൃത്തിയെ സംബന്ധിച്ച് വിലയിരുത്തിക്കൊണ്ട് അവരുടെ സാമ്പത്തിക പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് പരമാവധി സഹായിക്കാൻ ഉള്ള ഒരു മനസ്സ് കാണിക്കുന്ന സർക്കാർ കേരളത്തിലുണ്ടെന്ന കാര്യം ആർക്കും തർക്കിക്കേണ്ട കാര്യമില്ല. പക്ഷേ അതേ അവസരത്തിൽ ഇവരെടുക്കുന്ന ജോലിക്കനുസരിച്ചുകൊണ്ടുള്ള വേതനം നിശ്ചയിക്കാനോ അല്ലെങ്കിൽ കുറെ കാലമായി ജീവനക്കാർ പണിയെടുത്തുകൊണ്ടിരിക്കുന്നവരെ സ്ഥിരപ്പെടുത്താൻ ആവശ്യമായ സമീപനം സ്വീകരിക്കാനോ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല. ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന ഗവൺമെന്റ് അല്ല, കേന്ദ്ര ഗവൺമെന്റാണ്.
വേതന വർധനവ്, ജോലി സുരക്ഷ തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ CITU കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് എ പ്രഭാകരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികളോട് അനുഭാവപൂർവമായ നിലപാട് സ്വീകരിക്കുന്ന സംസ്ഥാന സർക്കാരിന് വിരുദ്ധമായാണ് കേന്ദ്ര സർക്കാർ നിലപാട് സ്വീകരിക്കുന്നത്. സമൂഹത്തിൽ എത്തിച്ചേരേണ്ടതും നടപ്പിലാവേണ്ടതുമായ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിരവധി പദ്ധതികൾ ഏറ്റെടുത്തു നടത്തുന്നത് അംഗൻവാടി ജീവനക്കാരുൾപ്പെടുന്ന സ്കീം വർക്കേഴ്സാണ്. എന്നിട്ടും ജോലിക്ക് അനുസൃതമായ വേതനം ലഭിക്കുന്നില്ല. കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകി മാതൃകാപരമായി വളർത്തുന്നതിൽ അംഗൻവാടി ജീവനക്കാരുടെ പങ്ക് വിസ്മരിക്കാനാവില്ല. സ്കീം വർക്കേഴ്സിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് കോടതിയും യുനെസ്കോയും അഭിനന്ദിച്ചത്. എന്നാൽ ഇതിനെയെല്ലാം കേന്ദ്ര സർക്കാർ അട്ടിമറിക്കുകയാണെന്നും എംഎൽഎ പറഞ്ഞു.
1000 ജനസംഖ്യയ്ക്ക് ഒരു അംഗനവാടി വേണം എന്ന് പറഞ്ഞത് നിങ്ങളുടെ മുൻഗാമികൾ നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ പരിണിത ഫലങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് രാജ്യത്തെ പരമോന്നത നീതിപീഠം അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ ആ അർത്ഥത്തിൽ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ ആ തീരുമാനത്തെ കാണുന്നില്ല എന്നതാണ് ഏറെ ദുഃഖകരമായ അവസ്ഥ. ഇപ്പോ അംഗനവാടി ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. സ്വാഭാവികമായും ഇവരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കണമെന്ന മുദ്രാവാക്യം ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. പക്ഷേ ഇക്കാര്യത്തിൽ വളരെ മോശമായ ഒരു സമീപനം കേന്ദ്ര ഗവൺമെന്റ്, പ്രത്യേകിച്ച് ഇപ്പോൾ ഭരിക്കുന്ന കേന്ദ്രത്തിന്റെ ബിജെപി ഗവൺമെന്റും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവര് പിന്നെ സ്കീം തൊഴിലാളികളാണെന്ന കാര്യത്തിലൊന്നും അവർക്ക് ആർക്കും തർക്കമില്ല. പക്ഷേ അവർക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കൂട്ടിക്കൊടുക്കുന്ന കാര്യത്തിൽ അലംഭാവം കാണിക്കുന്നു എന്ന് മാത്രമല്ല, അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന കാര്യത്തിൽ കൂടുതൽ കൂടുതൽ ഭാരം അംഗനവാടി ജീവനക്കാരുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സമീപനം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് തങ്കമണി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ വി സരള, അംബിക എന്നിവർ സംസാരിച്ചു. മാർച്ചിൽ നൂറുകണക്കിന് ജീവനക്കാർ പങ്കെടുത്തു.